ഡൽഹിയിലെ അതിസമ്പന്നരുടെ ഇടമായ ഗ്രേറ്റർ കൈലാഷിലെ വലിയൊരു ബംഗ്ലാവിൽ സന്തോഷത്തോടെ ജീവിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു അഞ്ജലി. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് കമ്പ്യൂട്ടർ ബിസിനസ് ചെയ്യുന്ന ധനികനും നല്ല മനസ്സുള്ളവനുമായ പവനെ വിവാഹം കഴിച്ചതോടെ പഴയ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും എല്ലാം അവൾ മറന്നിരുന്നു. ഇപ്പോൾ അവളുടെ ജീവിതം ആഡംബരവും സന്തോഷവും നിറഞ്ഞതായിരുന്നു. പവൻ അവളെ ഒരുപാട് സ്നേഹിച്ചു. അവരുടെ ദാമ്പത്യത്തിൽ യാതൊരു കുറവുമുണ്ടായിരുന്നില്ല. എങ്കിലും എന്നും രാവിലെ ജോലിക്കായി പോകുമ്പോൾ അവരുടെ ആഡംബരക്കാർ നെഹ്റു പ്ലേസ് സിഗ്നൽ നിർത്തുമ്പോൾ അഞ്ജലിയുടെ മനസ്സ് എപ്പോഴും ഒന്ന് പിടയും. ആ സിഗ്നലിന്റെ തിരക്കിനിടയിൽ മെലിഞ്ഞ രൂപത്തിൽ മുഷിഞ്ഞ വസ്ത്രങ്ങളുമായി കുറച്ചു സാധനങ്ങളുമായി ഒരു പയ്യൻ വരും. പേര് ദീപക്. അവന് ഏകദേശം പത്ത് വയസ്സുണ്ടാകും. ദീപക്കിനെ കാണുന്ന സമയം മുതൽ അഞ്ജലിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നും. അവന്റെ കണ്ണുകളിൽ അവൾക്ക് പഴയ തന്റെ ജീവിതത്തിലെ നിസ്സഹായതയുടെ ഒരു നിഴൽ കാണാൻ കഴിയുമായിരുന്നു. പലപ്പോഴും അഞ്ജലി അവനെ ശ്രദ്ധിക്കാതിരിക്കാൻ ശ്രമിക്കും. കണ്ണാടി താഴ്ത്താതെ ഇരിക്കും. പക്ഷേ അവൻ ജനലിനടുത്ത് വന്ന് ചിരിക്കുമ്പോൾ അവനു വേണ്ടി എന്തെങ്കിലും വാങ്ങാതെ അവൾക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല. അവന്റെ മുഖം അവളുടെ മനസ്സിൽ എന്നും ഒരു നീറ്റലായി മാറി. ആന്റി, ഒരു ബലൂൺ വാങ്ങിക്കാമോ? നിങ്ങളുടെ വീട്ടിലെ കുട്ടികൾക്ക് കളിക്കാമല്ലോ. ഒരു ദിവസം ദീപക് അവളുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. എനിക്കിപ്പോൾ കുട്ടികളില്ല മോനെ, എന്തിനാണ് ഞാൻ ബലൂൺ വാങ്ങുന്നത്? അഞ്ജലി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. സാരമില്ല ആന്റി, നിങ്ങൾ ഇത് സൂക്ഷിച്ചു വെച്ചോ. കുറച്ചു കഴിഞ്ഞ് കുട്ടികൾ ഉണ്ടാകുമ്പോൾ അവർക്ക് കളിക്കാമല്ലോ, അവൻ നിഷ്കളങ്കമായി പറഞ്ഞു. അവന്റെ ആ സംസാരം കേട്ട് അഞ്ജലിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് അവനോട് വല്ലാത്ത വാത്സല്യം തോന്നി. അവൾ ഉടൻ തന്നെ പേഴ്സ് തുറന്നൊരു നോട്ടെടുത്ത് അവന്റെ കയ്യിൽ കൊടുത്തു. നീ പോയി ഇഷ്ടമുള്ളത് വാങ്ങിക്കോ. അവൻ സന്തോഷത്തോടെ ഓടിപ്പോയി. ആ സംഭവത്തിന് ശേഷം ദിവസങ്ങൾ കടന്നുപോയി. ഒരിക്കൽ ദീപക് പതിവ് പോലെ പേനയുമായി വന്നു. ആന്റി, ഇന്ന് പേന വാങ്ങിക്കാമോ? മുപ്പത് രൂപയ്ക്ക് പത്തെണ്ണം. ബലൂൺ വാങ്ങിയാൽ അത് പൊട്ടിപ്പോകും. അതുകൊണ്ട് ഞാൻ പേന വിൽപ്പന തുടങ്ങി. അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അഞ്ജലി പണം കൊടുക്കാൻ വേണ്ടി പേന വാങ്ങി. ആ സമയം ദീപക് അവളെ തന്നെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആന്റിക്ക് എന്നെ കണ്ടാൽ വല്ലാത്തൊരു ഇഷ്ടമാണ് അല്ലേ? നിങ്ങൾ എപ്പോഴും എനിക്ക് കൂടുതൽ പണം തരും. നിങ്ങളുടെ കണ്ണിൽ ഞാൻ എപ്പോഴും ഒരു ദുഃഖം കാണുന്നുണ്ട്. അതെന്താണ് ആന്റി? അഞ്ജലി പെട്ടെന്ന് ഞെട്ടി. ഒരു പത്തു വയസ്സുകാരൻ പയ്യൻ തന്റെ മനസ്സ് വായിച്ചറിഞ്ഞല്ലോ. ഓ, നിന്റെ സംസാരം കേൾക്കാൻ നല്ല രസമുള്ളത് കൊണ്ട് ഞാൻ കൂടുതൽ പണം തരുന്നതാണ്. വേറെ ദുഃഖമൊന്നും എനിക്കില്ല മോനെ, നീ പോയി കളിക്ക് എന്ന് പറഞ്ഞ് അവൾ വേഗം വിഷയം മാറ്റി. കാറ് മുന്നോട്ട് പോയപ്പോഴും അഞ്ജലി ബാക്ക് മിററിലൂടെ ദീപകിനെ നോക്കിക്കൊണ്ടിരുന്നു. ദിവസങ്ങൾ കടന്നുപോയി. നെഹ്റു പ്ലേസ് സിഗ്നൽ കാർ നിർത്തുമ്പോഴെല്ലാം ദീപക് വരും. അഞ്ജലി എന്തെങ്കിലും വാങ്ങും, കൂടുതൽ പണം കൊടുക്കും. ഈ കൂടിക്കാഴ്ചകൾ ഒരു പതിവായി മാറി. അത് കാണുന്ന ഡ്രൈവർ പോലും ചിരിക്കുമായിരുന്നു. ദീപകിനെ കാണുന്ന നിമിഷം മുതൽ അവളുടെ ലോകം വേറെ ഏതോ ചിന്തകളിലേക്ക് പോകും.
അങ്ങനെയിരിക്കെ ഒരു ദിവസം രാവിലെ കാർ സിഗ്നലിൽ നിർത്തിയപ്പോൾ ദീപകിനെ കണ്ടില്ല. അഞ്ജലി ചുറ്റും നോക്കി. അവൾക്ക് വല്ലാത്തൊരു അസ്വസ്ഥത തോന്നി. മറ്റു കുട്ടികൾ സാധനങ്ങൾ വിൽക്കാൻ വന്നു. ദീപുവിനെ കാണുന്നില്ലല്ലോ, എവിടെ പോയി? അഞ്ജലി ആകാംക്ഷയോടെ ചോദിച്ചു. ആന്റി, ദീപു ഇന്ന് വരില്ല, അവനിന്നൊരു കാറപകടം പറ്റി, ഒരു കുട്ടി പറഞ്ഞു. എന്താ എന്താ പറഞ്ഞത്? അഞ്ജലി വിറച്ചുകൊണ്ട് ചോദിച്ചു. അവൻ സിഗ്നലിനടുത്തു നിന്ന് റോഡ് മുറിച്ച് കടക്കുമ്പോൾ ഒരു കാറ് വന്നിടിച്ചു ആന്റി. തലയ്ക്ക് നല്ല പരിക്കുണ്ട്. അവനെ സഫ്ദർജംഗ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്നാണ് കേട്ടത്. ജീവൻ രക്ഷപ്പെടുമോ എന്നറിയില്ല, മറ്റൊരു കുട്ടി പറഞ്ഞു. ആ വാക്കുകൾ കേട്ടതും അഞ്ജലിയുടെ തല കറങ്ങുന്നത് പോലെ തോന്നി. അവളുടെ നെഞ്ചിൽ വല്ലാത്തൊരു ഭയം നിറഞ്ഞു. ഒന്നും ആലോചിക്കാൻ നിൽക്കാതെ അവൾ ഡ്രൈവറോട് കാർ നിർത്തിച്ച് ഡോറ് തുറന്ന് പുറത്തിറങ്ങി. നിങ്ങൾ വീട്ടിലേക്ക് തിരികെ പോകൂ, ഞാൻ പിന്നെ വിളിക്കാം എന്ന് ഡ്രൈവറോട് പറഞ്ഞ് അവൾ ആ കുട്ടിയുടെ അടുത്തേക്ക് പോയി. അവൾ ആ കുട്ടികളുടെ അടുത്തേക്ക് പോയി. നിങ്ങൾ എന്നെ അവന്റെ അടുത്തേക്കൊന്ന് കൊണ്ടുപോകുമോ? എനിക്ക് അവനെ കണ്ടേ മതിയാകൂ, അഞ്ജലി പറഞ്ഞു. ആ കുട്ടികൾ അവളെയും കൂട്ടി ദീപക് താമസിക്കുന്ന ചേരിയിലേക്ക് നടന്നു. അഞ്ജലിക്ക് ആരെയും അറിയിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ആ കുട്ടിയെ കണ്ടേ മതിയാകൂ. അവളുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. ആ പയ്യൻ തന്റെ ജീവിതത്തിൽ ആരാണെന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. എന്നിട്ടും അവൾക്ക് അവനെ വിട്ടുപോകാൻ കഴിഞ്ഞില്ല. ആ കുട്ടികളുടെ സഹായത്തോടെ അഞ്ജലി ദീപക് താമസിക്കുന്ന ചേരിയിലെ വീട്ടിലെത്തി. ചെറിയ വൃത്തിയില്ലാത്ത ഒരു കൂര. വീടിന്റെ അകത്തേക്ക് കയറിയപ്പോൾ അഞ്ജലിയുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അവിടെ തറയിൽ ഒരു മുഷിഞ്ഞ പായയിലിരിക്കുന്ന ഒരു വൃദ്ധയെ അവൾ കണ്ടു. ആ വൃദ്ധയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അഞ്ജലിക്ക് ശ്വാസം നിലച്ചതുപോലെ തോന്നി. പഴയ കാലം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ആ മുഖം അഞ്ജലിയുടെ മനസ്സിലേക്കൊരു മിന്നൽ പോലെ കയറി വന്നു. വർഷങ്ങൾക്ക് മുമ്പ് താൻ ഉപേക്ഷിച്ചു പോയ ജീവിതത്തിലെ ഒരു പ്രധാന കണ്ണിയായിരുന്നു അത്. ആ കണ്ണുകൾ, ആ ചുളിവുകൾ അവൾക്ക് സുപരിചിതമായിരുന്നു. എങ്കിലും അതാരാണെന്ന് അവൾക്ക് ഉറപ്പിക്കാൻ കഴിഞ്ഞില്ല. അഞ്ജലി അവരെ കണ്ടതും ഒന്നും പറയാതെ തളർന്നു നിന്നു. അവൾക്ക് തല കറങ്ങുന്നത് പോലെ തോന്നി. ആ ഞെട്ടലിൽ നിന്ന് മോചിതയാകാതെ ഒരു വാക്ക് പോലും മിണ്ടാൻ നിൽക്കാതെ അവൾ അവിടെ നിന്ന് ഓടി. ഒരു ഓട്ടോറിക്ഷ പിടിച്ച് അവൾ ഉടൻ തന്നെ സഫ്ദർജംഗ് ആശുപത്രിയിലേക്ക് പോയി. ആശുപത്രിയിലെത്തി തീവ്രപരിചരണ വിഭാഗത്തിൽ കിടക്കുന്ന ദീപകിനെ കണ്ടപ്പോൾ അഞ്ജലിക്ക് സങ്കടം നിയന്ത്രിക്കാനായില്ല. തലയിൽ വലിയ മുറിവേറ്റ് അവശനിലയിൽ കിടക്കുന്ന അവനെ നോക്കി അവൾ കണ്ണീരൊഴുക്കി. അവൾക്ക് അവനെ വിട്ട് ഒരടി മാറാൻ കഴിഞ്ഞില്ല. ദീപകിനെ കണ്ട നിമിഷം മുതൽ അവളുടെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ടായിരുന്നു. ആ വേദന എന്താണെന്ന് പോലും അവൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഒരുതരം മാതൃവാത്സല്യം അവളെ അലട്ടാൻ തുടങ്ങി. അവൾ ദീപകിനെ പരിചരിക്കാൻ തുടങ്ങി. ആശുപത്രി അധികൃതരോട് അവൾ താനാണ് കുട്ടിയുടെ രക്ഷിതാവെന്ന് പറഞ്ഞു. അവൾ ആരാണെന്ന് അവർക്ക് മനസ്സിലായില്ല.
അവൾ തന്റെ ഭർത്താവിനെയോ വീട്ടുകാരെയോ കൂട്ടുകാരെയോ ഒന്നും വിളിച്ചില്ല. ലോകത്ത് അവൾ ഒറ്റയ്ക്കായതുപോലെ തോന്നി. പവനുമായുള്ള പുതിയ ജീവിതത്തിൽ ദീപകിന്റെ കഥ പറഞ്ഞാൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്നവൾക്ക് ഉറപ്പായിരുന്നു. അതുകൊണ്ട് അവൾ എല്ലാം രഹസ്യമായി വെച്ചു. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം വീട്ടിൽ അഞ്ജലിയെ കാണാതായതോടെ പവൻ പരിഭ്രാന്തനായി. അവൻ അവളെ പലതവണ വിളിച്ചു. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. അന്വേഷണത്തിനൊടുവിൽ നെഹ്റു പ്ലേ സിഗ്നലിലെ കുട്ടികളാണ് അഞ്ജലി ആശുപത്രിയിലാണെന്ന് അവനോട് പറഞ്ഞത്. അവർ ദീപകിന്റെ കാര്യവും പറഞ്ഞു. ദേഷ്യവും സങ്കടവും കാരണം പവൻ ഉടൻ തന്നെ സഫ്ദർജംഗ് ആശുപത്രിയിലേക്ക് പാഞ്ഞെത്തി. തീവ്രപരിചരണ വിഭാഗത്തിന്റെ മുന്നിൽ ദീപകിന്റെ അടുത്തിരിക്കുന്ന അഞ്ജലിയെ അവൻ കണ്ടു. ദീപകിനെ കണ്ടപ്പോഴും കാര്യങ്ങൾ അറിയാതെ അവൻ അഞ്ജലിയെ വഴക്ക് പറഞ്ഞു. നിനക്കെന്താ പറ്റിയത് അഞ്ജലി? ആരാണ് ഈ കുട്ടി? ഒരു തെരുവിലെ പയ്യന് വേണ്ടി നീ വീട്ടുകാരെയും എന്നെയും ഉപേക്ഷിക്കുകയാണോ? നിന്റെ ബുദ്ധിക്കെന്തെങ്കിലും സംഭവിച്ചോ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അഞ്ജലി വിഷമത്തോടെ മുഖമുയർത്തി അവനെ നോക്കി. പവൻ, ദയവായി എന്നെ തനിച്ചു വിടൂ. എനിക്കിപ്പോൾ സംസാരിക്കാൻ കഴിയില്ല. അഞ്ജലി വിങ്ങിപ്പൊട്ടി. ഇല്ല, നീ ഇപ്പോൾ തന്നെ എന്റെ കൂടെ വരണം. ഇങ്ങനെ ഒരു കുട്ടിയുടെ കൂടെ നിനക്കിവിടെ നിൽക്കാൻ പറ്റില്ല. നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. നീ ഒരു ധനികന്റെ ഭാര്യയാണ്. ഈ കുട്ടിയെ സഹായിക്കണമെങ്കിൽ കുറച്ച് പണം കൊടുത്ത് സഹായിച്ചാൽ മതി. പവൻ ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അഞ്ജലിയെ ബലമായി പിടിച്ചു വലിക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് ദീപകിന്റെ അമ്മൂമ്മ അങ്ങോട്ട് ഓടി വന്നത്. ചേരിയിലെ വീട്ടിൽ നിന്ന് ആരോടൊക്കെയോ പണം കടം വാങ്ങി ഓടി വന്നതായിരുന്നു അവർ. അഞ്ജലിയെ പവൻ ബലമായി പിടിക്കുന്നത് കണ്ടതും അമ്മൂമ്മയ്ക്ക് ദേഷ്യം അടക്കാനായില്ല. ദേഷ്യം കൊണ്ട് വിറച്ചുകൊണ്ട് അവർ പവനെ തള്ളി മാറ്റി. എന്റെ മോളെ തൊട്ടുപോകരുത്. എന്റെ മോൾ എവിടെയും വരില്ല, അവർ ഉച്ചത്തിൽ പറഞ്ഞു. ഈ വാക്കുകൾ കേട്ടതും പവനും അഞ്ജലിയും ഞെട്ടി. പവൻ ആ അമ്മുമ്മയെ നോക്കി സംശയത്തോടെ ചോദിച്ചു, നിങ്ങളുടെ മകളോ? ആരാണ് ഈ സ്ത്രീ? നിങ്ങൾ കള്ളം പറയുകയാണോ? അഞ്ജലി കണ്ണീരൊഴുക്കി അമ്മുമ്മയെ നോക്കി. അമ്മുമ്മയുടെ വാക്കുകൾക്ക് പിന്നിൽ ഒരുപാട് സത്യങ്ങളുണ്ടായിരുന്നു. അത് അഞ്ജലിക്ക് അറിയാമായിരുന്നു. പക്ഷെ അത് തുറന്നു പറയാൻ അവർക്കാർക്കും കഴിഞ്ഞില്ല. പവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. അവന്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാൻ അഞ്ജലി വിഷമിച്ചു. നിങ്ങളുടെ മക്കളോ? ആരാണീ സ്ത്രീ? പവന്റെ ചോദ്യം ആശുപത്രിയുടെ വാതിൽക്കൽ മുഴങ്ങി നിന്നു. അവന്റെ മുഖത്ത് ദേഷ്യവും സംശയവും ഒരുപോലെ നിറഞ്ഞിരുന്നു. അഞ്ജലിയും അമ്മുമ്മയും പെട്ടെന്ന് പരിഭ്രാന്തരായി. അവർ പരസ്പരം നോക്കി. സത്യം തുറന്നു പറഞ്ഞാൽ പവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ലെന്ന് അഞ്ജലിക്കറിയാമായിരുന്നു. അവളുടെ പഴയ ജീവിതത്തെക്കുറിച്ച് പവൻ ഒന്നും അറിയില്ലായിരുന്നു. അവളുടെ വിവാഹ സമയത്ത് അവൾക്ക് മുൻപൊരു ബന്ധമുണ്ടായിരുന്നു എന്നതോ ഒരു കുട്ടിയുണ്ടായിരുന്നു എന്നതോ വീട്ടുകാർ അവനിൽ നിന്നും മറച്ചു വെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പവനോട് കള്ളം പറഞ്ഞ് ഒഴിഞ്ഞു മാറാനാണ് അഞ്ജലി ശ്രമിച്ചത്.
അഞ്ജലി വേഗം സംസാരിച്ചു. അത് പവൻ, അത് എൻ്റെ ഒരു അകന്ന ബന്ധുവാണ്. ഈ കുട്ടിയുടെ കാര്യത്തിൽ ഞാൻ ഇത്തിരി വികാരധീനയായതുകൊണ്ട് അവർ അങ്ങനെ പറഞ്ഞു പോയതാണ്. ഈ കുട്ടിയെ കാണാതെ എനിക്ക് സമാധാനം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അത് കേട്ട പവൻ കൂടുതൽ കോപിച്ചു. വികാരധീനയോ? രണ്ട് ദിവസമായി നീ എന്നെയും വീടിനെയും ഉപേക്ഷിച്ചിട്ട് ഒരു തെരുവ് ബാലന് വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. എന്നിട്ട് നിന്റെ ബന്ധുവാണെന്ന് കള്ളം പറയുന്നു. നീ എന്നെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുന്നുണ്ടോ? പവൻ ദേഷ്യത്തോടെ ആ അമ്മുമ്മയെ നോക്കി. നിങ്ങൾ സത്യം പറയണം, ആരാണിവൾ? എന്റെ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്നറിയാതെ എനിക്കിവിടെ നിന്ന് പോകാൻ കഴിയില്ല. അമ്മൂമ്മ ഭയം കാരണം ഒന്നും മിണ്ടാതെ നിന്നു. കള്ളം പറഞ്ഞാൽ അത് കൂടുതൽ കുഴപ്പങ്ങൾക്ക് കാരണമാകുമെന്ന് അവർക്കറിയാമായിരുന്നു. എന്നാൽ സത്യം പറഞ്ഞാൽ അഞ്ജലിയുടെ ജീവിതം തകരും. സത്യം പറഞ്ഞില്ലെങ്കിൽ ഞാൻ വേറെ വഴിക്ക് പോകും, പവൻ കടുപ്പിച്ചു പറഞ്ഞു. ഞാൻ എന്റെ സ്വാധീനം ഉപയോഗിച്ച് ദീപകിനെയും നിങ്ങളെയും ഈ ഡൽഹിയിൽ നിന്ന് തന്നെ മാറ്റും. നിങ്ങൾക്കിവിടെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയില്ല. എന്റെ കുടുംബത്തിന്റെ മാനം കളയാൻ ഞാൻ സമ്മതിക്കില്ല. ഇവൾ ആരാണെന്ന് നിങ്ങൾ ഉടൻ പറയണം. ആ ഭീഷണി കേട്ടപ്പോൾ അമ്മൂമ്മ വിങ്ങിപ്പൊട്ടി. അവർക്കിനിയും കള്ളം പറയാൻ കഴിഞ്ഞില്ല. പവന്റെ സ്വാധീനത്തെക്കുറിച്ചും പണത്തിനെക്കുറിച്ചുമൊക്കെ അവർക്കറിയാമായിരുന്നു. ദീപക് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്ന് മാത്രമേ അവർ ആഗ്രഹിച്ചുള്ളൂ. പവൻ മോനെ, എന്നോട് ക്ഷമിക്കണം. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം, അമ്മൂമ്മ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ആ അമ്മൂമ്മ അഞ്ജലിയുടെ ആദ്യ ഭർത്താവിന്റെ അമ്മയാണ്. വർഷങ്ങൾക്ക് മുമ്പ് അഞ്ജലിയുടെ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി അവൾക്ക് തന്റെ മകനെ ഉപേക്ഷിക്കേണ്ടി വന്നു. കുട്ടിയുടെ അച്ഛൻ ഒരു പ്രശ്നക്കാരനായിരുന്നു. ആ കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോയപ്പോൾ ആ കുട്ടിയെ വളർത്താൻ ഏറ്റെടുത്തത് ഈ അമ്മൂമ്മയായിരുന്നു. ആ കുട്ടിയാണ് ഇപ്പോൾ ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന ദീപക്. പവൻ മോനെ, ഇവൾ എന്റെ മകളല്ല. ഇവൾ എന്റെ മകന്റെ ഭാര്യയായിരുന്നു. ഇവൾ ഞങ്ങൾക്ക് വേണ്ടി ഉപേക്ഷിച്ചു പോയ മകനാണ് ഈ ദീപക്. എന്റെ പേരക്കുട്ടിയാണ് ഇവൻ. അമ്മുമ്മ വാക്കുകൾ മുറിഞ്ഞു മുറിഞ്ഞു പറഞ്ഞു. ആ സത്യം പവനെ ഞെട്ടിച്ചു കളഞ്ഞു. അവന് സംസാരിക്കാൻ പോലും കഴിഞ്ഞില്ല. ദേഷ്യവും വേദനയും കാരണം അവൻ വിറച്ചു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ഒരുപാട് നേരം ഒന്നും മിണ്ടാതെ അവൻ അവിടെ നിന്നു. അവൻ അഞ്ജലിയെ നോക്കി. അവളുടെ കണ്ണുകളിൽ കുറ്റബോധം നിറഞ്ഞിരുന്നു. നീ നീ എന്നെ ചതിച്ചു. നിന്റെ പഴയ ജീവിതം എന്നിൽ നിന്ന് നീ മറച്ചു വെച്ചു. നമുക്കിടയിലെ ബന്ധം ഇന്ന് ഇവിടെ അവസാനിക്കുന്നു എന്ന് പറഞ്ഞ് പവൻ ദേഷ്യത്തോടെ അഞ്ജലിയെ നോക്കി. നിന്റെ കഴിഞ്ഞ കാലം പോലും അറിയാതെയാണ് ഞാൻ നിന്നെ വിവാഹം ചെയ്തത്. എന്നിട്ട് ഇതാണ് നീ എനിക്ക് നൽകിയ സമ്മാനം. നിനക്കെന്റെ ജീവിതത്തിൽ തുടരാൻ ഇനി കഴിയില്ല. പവൻ അവിടെ നിന്ന് ദേഷ്യത്തോടെ പുറത്തേക്ക് നടന്നുപോയി. അഞ്ജലി തകർന്നുപോയി. മകന്റെ ജീവൻ രക്ഷിക്കാൻ ശ്രമിച്ചപ്പോൾ അവൾക്ക് ഭർത്താവിനെ നഷ്ടമായി. അവൾ തല കുനിച്ച് വിതുമ്പി. ദീപകിന്റെ ജീവൻ രക്ഷിക്കാനായിരുന്നു അവളുടെ അടുത്ത ലക്ഷ്യം.
പവൻ ഉപേക്ഷിച്ചു പോയ ശേഷം അഞ്ജലി തനിച്ചായി. അവൾക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ കഴിഞ്ഞില്ല. ദീപകിനെ അവന്റെ അമ്മൂമ്മയുടെ അടുത്ത് വിട്ടുപോകാനും അവൾക്ക് മനസ്സില്ലായിരുന്നു. ദീപക് ആശുപത്രിയിൽ നിന്ന് സുഖം പ്രാപിച്ചു വന്നതോടെ അഞ്ജലി ദീപകിനെയും അമ്മൂമ്മയെയും കൂട്ടി ചേരിയിലെ വീട്ടിൽ ദുരിതങ്ങളുമായി മുന്നോട്ടു പോയി. ആഡംബര ജീവിതത്തിൽ നിന്ന് പെട്ടെന്ന് ചേരിയിലെ കഷ്ടപ്പാടുകളിലേക്ക് വന്നപ്പോൾ അഞ്ജലിക്ക് അതൊരു വലിയ ഷോക്കായിരുന്നു. എന്നാലും മകനെ കൂടെ കിട്ടിയ സന്തോഷത്തിൽ അവൾ എല്ലാ ബുദ്ധിമുട്ടുകളും സഹിച്ചു ജീവിച്ചു. ദീപകിന്റെ കാര്യത്തിൽ അവൾ അതീവ ശ്രദ്ധാലുവായിരുന്നു. മാസങ്ങൾ കടന്നുപോയി. അഞ്ജലി വീട് വിട്ടു പോയിട്ട് മാസങ്ങൾ കഴിഞ്ഞിരുന്നു. പവൻ വലിയ ദേഷ്യത്തിലായിരുന്നു. അഞ്ജലി തന്നെ ചതിച്ചു എന്ന് അവൻ വിശ്വസിച്ചു. അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ആ സമയത്ത് അവളുമായി ബന്ധപ്പെടാൻ അവൻ ശ്രമിച്ചില്ല. ഒരു ദിവസം രാവിലെ തന്റെ ബിസിനസ് കാര്യങ്ങൾക്കായി പവൻ കാറിൽ സംഗം വിഹാർ വഴി പോകുകയായിരുന്നു. തിരക്കേറിയ സിഗ്നലിൽ കാർ നിർത്തിയപ്പോൾ അവന്റെ കണ്ണുകൾ റോഡിന്റെ അരികിലെ ഒരു കാഴ്ചയിൽ ഉടക്കി. ചേരിയുടെ അരികിൽ തളർന്നു നിൽക്കുന്ന ഒരു സ്ത്രീ. അവളുടെ മുഖം ക്ഷീണിച്ചതാണ്. ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ പവന് മനസ്സിലായി അവൾ അവളുടെ നിറവയറുമായാണ് നിൽക്കുന്നതെന്ന്. അത് അഞ്ജലിയായിരുന്നു. അവളുടെ വയറ്റിൽ കണ്ട വലിയ മാറ്റം പവനെ ഞെട്ടിച്ചു. അവൻ അവളുടെ അടുത്തു പോകാതെ ദൂരെ നിന്ന് തന്നെ അവളെ ശ്രദ്ധിച്ചു. വിശപ്പും ദാഹവും കാരണം അവൾ അവശയായിരുന്നു. കയ്യിൽ പണമില്ലാത്തതുകൊണ്ട് അവൾക്ക് കടയിൽ പോയി ഒന്നും വാങ്ങാനും കഴിഞ്ഞില്ല. ഈ സമയം ദൂരെ നിന്ന് ദീപക് ഓടി വരുന്നുണ്ടായിരുന്നു. അവൻ ഭിക്ഷയാചിച്ചു കിട്ടിയ ചില്ലറ പൈസകൾ കയ്യിൽ വെച്ചിരുന്നു. ദീപക് ഉടൻ തന്നെ കടയിൽ പോയി ഒരു ബോട്ടിൽ വെള്ളം വാങ്ങി അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. അമ്മേ, വേഗം ഈ വെള്ളം കുടിക്ക്, ദീപക് സ്നേഹത്തോടെ പറഞ്ഞു. അവൾ ആ വെള്ളം കുടിച്ച് തളർച്ചയോടെ നിൽക്കുന്നത് പവൻ ദൂരെ നിന്നു കണ്ടു. അവന്റെ ഉള്ളം തകർന്നുപോയി. തന്റെ സ്വന്തം ഭാര്യ തെരുവിൽ കഷ്ടപ്പെടുന്നത് അവന് കണ്ടു സഹിക്കാനായില്ല. അവന്റെ മനസ്സിൽ കുറ്റബോധം നിറഞ്ഞു. തന്റെ തെറ്റുകൾ അവനെ വേട്ടയാടാൻ തുടങ്ങി. അവൻ അവിടെ നിന്ന് മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. അവൻ ഉടൻ തന്നെ കാറ് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങി. വീട്ടിലെത്തിയ ശേഷം പവൻ അമ്മയോട് അഞ്ജലിയെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. അമ്മയോട് അവൻ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. അവൾ വീട് വിട്ടു പോയതിനു ശേഷം ഗർഭിണിയായിരുന്നോ എന്നൊരു സംശയം പവന്റെ മനസ്സിൽ വന്നു. അവൻ രഹസ്യമായി ചില സുഹൃത്തുക്കളെ വിളിച്ച് അഞ്ജലിയുടെ പഴയ ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ചു. അങ്ങനെയാണ് പവൻ ഞെട്ടിക്കുന്ന ആ സത്യം അറിഞ്ഞത്. താൻ അവളെ ഉപേക്ഷിച്ചു പോയ സമയത്ത് അഞ്ജലി ഗർഭിണിയായിരുന്നു. അന്നത്തെ ദേഷ്യത്തിൽ താൻ അവളെ ഒഴിവാക്കിയപ്പോൾ അവൾ പറയാതിരുന്ന ഒരു രഹസ്യമായിരുന്നു അത്. താൻ ചെയ്ത തെറ്റിനെ ഓർത്ത് പവൻ അതിയായ മനസ്താപം തോന്നി. താൻ കാരണം തന്റെ ഭാര്യ തെരുവിൽ കഷ്ടപ്പെടാൻ ഇടയായല്ലോ എന്ന് അവൻ ഓർത്ത് ദുഃഖിച്ചു. പവന്റെ അമ്മയും ഈ സത്യമറിഞ്ഞപ്പോൾ വളരെയധികം സങ്കടപ്പെട്ടു. മോനെ, നീ ചെയ്തത് വലിയ തെറ്റാണ്. അവൾ ഗർഭിണിയായിരുന്നെന്നറിയാതെ നമ്മൾ അവളെ ഉപേക്ഷിച്ചു. അവളുടെ വയറ്റിലുള്ള നമ്മുടെ കുഞ്ഞിനെ ഓർത്തെങ്കിലും നമ്മൾ അവളെ വിട്ടു പോവരുതായിരുന്നു, പവന്റെ അമ്മ കുറ്റബോധത്തോടെ പറഞ്ഞു. നമ്മൾ എത്രയും വേഗം അവളെ പോയി കാണണം. പവനും അമ്മയും ഉടൻ തന്നെ അഞ്ജലിയെയും ദീപകിനെയും കാണാൻ പുറപ്പെട്ടു.
പവനും അമ്മയും കാറിൽ കയറി യാത്ര ആരംഭിച്ചു. പവന്റെ മനസ്സിൽ കുറ്റബോധവും അഞ്ജലിയോടുള്ള സ്നേഹവും നിറഞ്ഞിരുന്നു. അമ്മയുടെ മുഖത്തും വലിയ ദുഃഖമായിരുന്നു. അവർ അഞ്ജലിയുടെ വീടെത്തിയപ്പോൾ കണ്ടത് ദീപക്കിന് ഭക്ഷണം കൊടുക്കാൻ ശ്രമിക്കുന്ന അഞ്ജലിയെയും അടുത്തിരുന്ന് അവരെ സഹായിക്കുന്ന അമ്മൂമ്മയെയുമായിരുന്നു. പവനും അമ്മയും വാതിൽക്കൽ നിൽക്കുന്നത് കണ്ടതും അഞ്ജലി ഞെട്ടിപ്പോയി. അവൾക്ക് വിശ്വസിക്കാനായില്ല. കണ്ണീരോടെ അവൾ അവരെ എതിരേറ്റു. പവന്റെ അമ്മ ഉടൻ തന്നെ അഞ്ജലിയെ ചേർത്തു പിടിച്ചു. അവൾ വിങ്ങിപ്പൊട്ടി. മോളെ, നീ ഞങ്ങളോട് ഇത്രയും വലിയ സത്യം മറച്ചു വെച്ചത് എന്തിനാണ്? ഞങ്ങൾ നിന്നെ ഒരുപാട് വേദനിപ്പിച്ചു. നീ ഗർഭിണിയായിരുന്നെന്നറിയാതെ നിന്നെ ഉപേക്ഷിച്ചു പോയതിന്, നിന്നെ വിഷമിപ്പിച്ചതിന് ഞങ്ങളോട് ക്ഷമിക്കണം. നിന്റെ വയറ്റിലുള്ള ആ കുഞ്ഞിനെ ഓർത്തെങ്കിലും നമ്മൾ നിന്നെ വിട്ടുപോകാൻ പാടില്ലായിരുന്നു. ഞങ്ങൾ അറിഞ്ഞില്ല മോളെ, ഞങ്ങൾക്ക് സത്യത്തിൽ വലിയ വിഷമമുണ്ട്. പവന്റെ അമ്മ കുറ്റബോധത്തോടെ പറഞ്ഞു. ഞങ്ങൾ ചെയ്ത തെറ്റിന് ക്ഷമ ചോദിക്കുന്നു. അഞ്ജലി അമ്മയുടെ തോളിൽ വീണ് കരഞ്ഞു. ഈ വാക്കുകൾ കേട്ടപ്പോൾ അവളുടെ മനസ്സിലെ വലിയ ഭാരം ഇറങ്ങിപ്പോയതുപോലെ തോന്നി. പവൻ മുന്നോട്ട് വന്ന് ദീപക്കിനെ ചേർത്ത് പിടിച്ചു. ദീപക്, എന്നോട് ക്ഷമിക്കണം മോനെ. നിന്റെ അമ്മയെ ഞാൻ ഒറ്റയ്ക്കാക്കി പോയപ്പോൾ ഞാൻ നിന്നെയും ഉപേക്ഷിച്ചു പോയതുപോലെയായി. ഞാൻ നിന്നെ വിട്ടുപോയെന്ന് നീ കരുതിയോ? ഇനി ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല, പവൻ പറഞ്ഞു. തുടർന്ന് പവൻ അഞ്ജലിയെ നോക്കി. അഞ്ജലി, നീ എന്റെ കൂടെ വീട്ടിലേക്ക് വരണം. ഞാൻ നിന്നെയും ഈ കുട്ടിയെയും വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ദീപക് എന്റെയും മകനാണ്. നമ്മുടെ പുതിയ കുഞ്ഞിന് ഒരു ചേട്ടൻ വേണ്ടേ? ഇനി ഇവന് തെരുവിൽ കഷ്ടപ്പെടേണ്ടി വരില്ല. അഞ്ജലി സന്തോഷം കൊണ്ട് കരഞ്ഞുപോയി. അവൾക്കൊന്നും സംസാരിക്കാൻ കഴിഞ്ഞില്ല. മോളെ, നീ വിഷമിക്കേണ്ട, പവന്റെ അമ്മ പറഞ്ഞു. ഈ അമ്മൂമ്മയെ നമ്മൾ കൂട്ടിക്കൊണ്ടുപോകും. അവർക്ക് പേരക്കുട്ടിയില്ലാതെ ജീവിക്കാൻ കഴിയില്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. നമ്മൾ എല്ലാവരും ഒരുമിച്ച് ഗ്രേറ്റർ കൈലാഷിലെ വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയാണ്. അങ്ങനെ അഞ്ജലിയും പവനും ദീപക്കും അമ്മൂമ്മയും ചേർന്ന് വീണ്ടും ഒന്നായി. അവർ ഗ്രേറ്റർ കൈലാഷിലെ വലിയ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. കുറച്ചുനാൾ കഴിഞ്ഞ് അഞ്ജലി സുഖമായി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. ദീപക്കിനൊരു അനിയനെ കിട്ടി. ദീപക്കിനെ സ്വന്തം മകനെ പോലെയാണ് പവൻ വളർത്തിയത്. അവർ ഒന്നിച്ചു കളിച്ചു, പഠിച്ചു. ആ കുടുംബം സമാധാനത്തോടെയും സ്നേഹത്തോടെയും ജീവിച്ചു. പഴയ തെറ്റിദ്ധാരണകളെല്ലാം മാറ്റി പുതിയ ജീവിതം അവർ തുടങ്ങി. ഒരമ്മയുടെ സ്നേഹം ആർക്കും തകർക്കാൻ കഴിയില്ലെന്നും സ്നേഹത്തിന് ഭൂതകാലത്തെ മറികടന്ന് ഒരുമിക്കാൻ കഴിയുമെന്നും ഈ കഥ തെളിയിക്കുന്നു.